ഹലോ എല്ലാവർക്കും നമസ്കാരം. SHENU VIGNESH vlogs two point O എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല നല്ലൊരു അടിപൊളി sitcom പ്രോഗ്രാമാണ് ഉപ്പും മുളകും. ഉപ്പും മുളകും സീസൺ വണ്ണും സീസൺ ടൂവും നല്ല അടിപൊളി മികച്ച പരിപാടി തന്നെയായിരുന്നു. ഫ്ലവേഴ്സ് ടി വിയിൽ എടുത്തു പറയേണ്ട നമ്പർ വൺ പ്രോഗ്രാം എന്ന് പറയുന്നത് ഉപ്പും മുളകും പ്രോഗ്രാം തന്നെയാണ്. അപ്പം ഉപ്പും മുളകും സീസൺ വണ്ണും സീസൺ ടൂവും കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു ഹ്യൂമറായിട്ടുള്ള നല്ലൊരു കോമഡി ഹ്യൂമറൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രോഗ്രാം തന്നെയാണ് ഉപ്പും മുളകും സീസൺ വണ്ണും സീസൺ ടൂവും. അത് കണക്ക് തന്നെ ഇപ്പോൾ സീസൺ ടു ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ബാലുവും നീലുവും ലച്ചുവും കേശുവും ശിവാനിയും പാറുക്കുട്ടിയും എല്ലാവരും എല്ലാവരും നല്ലൊരു നല്ലൊരു ഫാമിലി, നല്ല നല്ല നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം ഫാമിലിയെ പോലെ തന്നെ ഒരു ഫാമിലിയാണ് നമ്മുടെ ഉപ്പും മുളകും കുടുംബം എന്ന് പറയുന്നത്. അപ്പം സീസൺ ടു നമുക്കറിയാം നാനൂറ്റി അറുപത്തൊന്നാമത്തെ എപ്പിസോഡ് വരെയാണ് സീസൺ ടു നിന്ന് പോയത്. ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഉപ്പും മുളകും സീസൺ ടു നിന്ന് പോയത്. ഇപ്പം ഉടനെ തന്നെ ഉപ്പും മുളകും സീസൺ ത്രീയുടെ ഷൂട്ടിങ് ഉടനെ തന്നെ എന്തായാലും ആരംഭിക്കും എന്നൊക്കെയാണ് നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻ. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം, അതായത് നമ്മുടെ ബാലുവിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നീലുവും ബാലു ബാലുവും നീലുവുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഫോട്ടോയാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഫോട്ടോ. അവർ നമ്മുടെ പാറമട വീട്ടിൽ നിൽക്കുന്ന ആ ഒരു ഫോട്ടോയാണ്. അന്നേരം നമ്മുടെ ബാലു അച്ഛൻ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിനകത്ത് ഉപ്പും മുളകും സീസൺ ത്രീ വീണ്ടും വരുന്നു എന്നുള്ള ആ ഒരു ക്യാപ്ഷനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ നമുക്ക് ഊഹിക്കാം, ഉപ്പും മുളകും സീസൺ ത്രീ ഉടനെ തന്നെ എന്തായാലും അവർ വേറെ ലെവല് വേറെ വേറെ ലെവല് വേറെ ലെവലായിട്ട് തന്നെ ഉപ്പും മുളകും സീസൺ ത്രീ വരും എന്ന് നമുക്ക് തന്നെ പ്രതീക്ഷിക്കാം. സീസൺ ടു എങ്ങനെ സീസൺ ടു പോലെ തന്നെ സീസൺ വണ്ണും സീസൺ ടൂവും പോലെ തന്നെ സീസൺ ത്രീ നല്ലൊരു മികച്ച രീതിയിൽ തന്നെ വരണം എന്നാണ് നമ്മുടെ എല്ലാവരുടെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് ഇടുക കേട്ടോ. നമ്മുടെ ഉപ്പും മുളകും സീസൺ ത്രീ ഇനി എങ്ങനെ വേണം, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും, ഇനി പുതിയ രീതിയും പുതിയ മാറ്റങ്ങളുമൊക്കെ ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത്. എന്തായാലും നമ്മുടെ അതായത് ഇനിയിപ്പം ഉപ്പും മുളകും സീസൺ ത്രീ തുടങ്ങുമ്പോൾ തന്നെ എന്തായാലും നമ്മുടെ പഴയ ആർട്ടിസ്റ്റുകൾ, അതായത് നമ്മുടെ ഭാസിയും ഓട്ടോ ചന്ദ്രനും അവരെ നമ്മുടെ സീസൺ വണ്ണിൽ കണ്ട ആർട്ടിസ്റ്റുകളെ എല്ലാവരെയും ഉപ്പും മുളകും സീസൺ ത്രീയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉപ്പും മുളകും സീസൺ ത്രീ വേറെ ലെവലായി മാറും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. പുതിയ ഉപ്പും മുളകും അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.